നമസ്കാരം. മഹാരാഷ്ട്രയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മഹാരാഷ്ട്രയുടെ മണ്ണിലുണ്ടായിരിക്കുന്നത് അസാധാരണമായ ഒരു രാഷ്ട്രീയ നീക്കം തന്നെയാണ്. അതായത് congress മൊത്തത്തിൽ തകർന്ന തരിപ്പണമായി മഹാരാഷ്ട്രയുടെ മണ്ണിൽ. കോൺഗ്രസിന്റെ പല നേതാക്കളെയും ആദ്യം മുതൽ തന്നെ ഷിൻഡെയുടെ നീക്കത്തിൽ സമ്മതം മൂളിയിരുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പ് അവസാന നിമിഷം വരെ കാത്തു നിൽക്കാൻ ബിജെപിയുടെ ദേശീയ നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയതോടുകൂടിയാണ് മഹാരാഷ്ട്രയിൽ congress നേതാക്കൾ ബിജെപിയിലേക്ക് വരാൻ ഇത്രയും സമയമെടുത്തത്. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിന് ലഭിച്ചത് കനത്ത പ്രഹരമാണ്. ഡെഗ്ലൂർ MLA Jitesh Anantapur ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. തന്റെ നിരവധി അനുയായികൾക്കൊപ്പമാണ് ഡെഗ്ലൂർ MLA BJP അംഗത്വം സ്വീകരിച്ചത്. മഹാരാഷ്ട്രയിലെ പ്രമുഖ ബിജെപി നേതാക്കളായ ദേവേന്ദ്ര ഫട്നാവിസ്, ചന്ദ്രശേഖർ ബവൻകുലെ, അശോക് ചവാൻ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ജിതേഷ് ബിജെപി അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര congress അധ്യക്ഷൻ നാനാ പട്ലെ MLA-മാരായ ജിതേഷ് അനന്തപൂർ, നിഷീർ സിദ്ദിഖ് എന്നിവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ 11 സീറ്റുകളിലേക്കുള്ള ദ്വിവത്സര തെരഞ്ഞെടുപ്പിൽ 7 congress MLA-മാർ ക്രോസ് വോട്ട് ചെയ്തതിനെ തുടർന്നുണ്ടായ ഉൾപാർട്ടി തർക്കത്തെ തുടർന്നായിരുന്നു 2 MLA-മാർക്കെതിരെ നടപടി സ്വീകരിച്ചത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾ മാത്രമാണ് ഇനിയുള്ളത്. ഇതിനിടെ തന്നെ ഭരണകക്ഷിയായ NDA സഖ്യം പ്രതിപക്ഷത്തിന്റെ മഹാവികാസ് അഘാഡിയും തമ്മിൽ കനത്ത പോരാട്ടം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ മഹാവികാസ് അഘാഡി സംഘർഷഭരിതമാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നേതാക്കൾ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ AICC അധ്യക്ഷനും അതോടൊപ്പം രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അടക്കം ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് മഹാരാഷ്ട്രയിൽ congress നേതാക്കൾ കൂട്ടത്തോടെ BJPയിലേക്ക് ചേക്കേറിയത്. നേതാക്കൾ എന്തെങ്കിലും പറഞ്ഞാൽ കേട്ട ഭാവമോ അവരെ പുച്ഛിച്ചു തള്ളുന്ന ഒരു സമീപനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രാഹുലിന്റെ ഒരു രൂപയ്ക്ക് പോലും വിലയില്ലാത്ത മണ്ടത്തനങ്ങൾ കാരണം നേതാക്കൾ പോലും പല പ്രാവശ്യം പല വേദികളിലും നാണം കെട്ടി പോകാറുണ്ട്. നല്ല രീതിയിൽ ആധികാരികമായി ഒരു വിഷയത്തെപ്പറ്റി പഠനം നടത്താതെ രാഹുൽ ലോകസഭയിൽ നടത്തിയ പ്രസംഗം എല്ലാം നടത്തിയതിനു ശേഷം അവസാനം നാണം കെടുന്ന കാഴ്ചയും ഏറിൽ നിൽക്കുന്ന കാഴ്ചയും congress നേതാക്കളെ വല്ലാതെ നാണം കെടുത്തിയിട്ടുണ്ട്. ഖാർഗെയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും ഉത്തരവാദിത്തോടെ അല്ല പ്രവർത്തിക്കുന്നത് എന്ന് തന്നെയാണ് നേതാക്കൾ തന്നെ, മഹാരാഷ്ട്രയിലെ നേതാക്കൾ തന്നെ എടുത്തു പറയുന്നത്. ഇനിയെങ്കിലും അവർ യാഥാർത്ഥ്യം മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ congress കുറച്ചു കാലമെങ്കിലും മുന്നോട്ട് പോകുമെന്ന് നേതാക്കൾ പറയുന്നു. പ്രതിപക്ഷം ഒരിക്കലും ക്രിയാത്മകമായ രീതിയിലായിരുന്നില്ല പ്രതിപക്ഷം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നേതാക്കൾ തന്നെ AICC യോഗത്തിൽ പല പ്രാവശ്യം ഈ കാര്യങ്ങളെല്ലാം ഉന്നയിച്ചിട്ടും ഒരു വില പോലും കൽപ്പിച്ചിരുന്നില്ല. പാർട്ടി കുറച്ചും കൂടി ക്രിയാത്മകമായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്നും യാഥാർത്ഥ്യം ഇനിയെങ്കിലും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് പാർട്ടി നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. ഒരർത്ഥത്തിൽ പാർട്ടി തന്നെ മോശമാണെന്നും പാർട്ടിയുടെ പ്രവർത്തനം തന്നെ തകരാറിലായിരിക്കുന്നുവെന്നാണ് നേതാക്കൾ അടിവരയിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേതാക്കൾക്ക് കോൺഗ്രസിൽ, അതായത് congress നേതാക്കൾക്ക് തന്നെ കോൺഗ്രസിൽ ഇനി തുടർന്നു പോകാൻ താല്പര്യമില്ല എന്ന് നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അവർ BJPയിലേക്ക് ചേക്കേറി അംഗത്വം എടുത്തിരിക്കുന്നത്.